ഹായ് ഫ്രണ്ട്സ്, എന്നെ പോലുള്ള മടിച്ചികളും മടിയന്മാരൊക്കെ കടന്നു വരും, അവർക്കുള്ളതാണിത്. ഇതുണ്ടാക്കാനുള്ള ഇൻസ്പിറേഷൻ കിട്ടിയത് ഡെലിവറി കഴിഞ്ഞ ചേച്ചിമാർ കഴിക്കുന്ന ഉള്ളിച്ചോറെന്നാണ്. അതുതന്നെയാണിത്. ഈ ഉള്ളിച്ചോറിന് നമുക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ അത്യാവശ്യത്തിനുള്ള ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഒരു പത്തല്ലിയോളം വെളുത്തുള്ളി കൂടെ എടുത്തിട്ട് അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാവേ. ഇനി സ്റ്റൗ ഓൺ ചെയ്യുക, പാത്രം വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയുടെ കളറൊക്കെ ഏകദേശം മാറി വരുമ്പോൾ ഞാൻ ആ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാടാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കുറച്ച് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി ഒരു സ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചോറേ ചേർക്കുന്നുള്ളൂ. മട്ട ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ചോറ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയാൽ നമ്മുടെ ഉള്ളിച്ചോറ് റെഡി. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തൊരു സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറി ഉണ്ടാക്കാനൊക്കെ മടി ഉണ്ടാകുമ്പോൾ ഇതുണ്ടാക്കിയാൽ പോരെ. അപ്പോൾ ഇനി ഇതുണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.